അങ്ങനെ ഇന്ന് തൃക്കേട്ടയുമായി. ഇനി നാലാം നാൾ തിരുവോണം. നാട്ടിലൊക്കെയും ഓണത്തിരക്കുകൾ ഏറി വരുന്നുണ്ടെങ്കിലും പൂക്കളമിടാനായി പൂ പറിക്കാൻ പോകുന്ന കുട്ടികളെ അധികമൊന്നും കാണാനില്ല അല്ലേ? ഇപ്പോൾ ഏത് തരം പൂക്കൾ വേണമെങ്കിലും നമുക്ക് മേടിക്കാൻ കിട്ടുമല്ലോ. പൂക്കളത്തിൻ്റെ കാര്യത്തിലായാലും മറ്റ് ഓണാഘോഷങ്ങളുടെ കാര്യത്തിലായാലും എടുത്തു പറയാനുള്ളത് പുതുമകൾ തന്നെ അല്ലേ? ഇന്ന് നമുക്ക് ഒരു ഓണപ്പാട്ട് കൂടി കേൾക്കാം കേട്ടോ. അത്തപ്പൂ ചിത്തിരപ്പൂ മല്ലിപ്പൂ മാലതിപ്പൂ, അത്തപ്പൂ ചിത്തിരപ്പൂ അക്കരെ ഇക്കരെ പൂക്കാലം, മല്ലിപ്പൂ മാലതിപ്പൂ പുത്തൻ പെണ്ണിനു പൂത്താലം. അത്തപ്പൂ ചിത്തിരപ്പൂ അക്കരെ ഇക്കരെ പൂക്കാലം, മല്ലിപ്പൂ മാലതിപ്പൂ പുത്തൻ പെണ്ണിനു പൂത്താലം. ഏഴു പൂക്കൂടയിൽ പൂവേണം, ഏഴേഴ് തോഴിമാർ കോർക്കേണം. ഏഴു പൂക്കൂടയിൽ പൂവേണം, ഏഴേഴ് തോഴിമാർ കോർക്കേണം. ഓരിഴ ഈരിഴ മൂവിഴ മാലയിട്ട് ആരെ ആരെ ഒരുക്കേണം. ഓരിഴ ഈരിഴ മൂവിഴ മാലയിട്ട് ആരെ ആരെ ഒരുക്കേണം. അത്തപ്പൂ ചിത്തിരപ്പൂ അക്കരെ ഇക്കരെ പൂക്കാലം, അല്ലിപ്പൂ മാലതിപ്പൂ പുത്തൻ പെണ്ണിനു പൂത്താലം. താമരപ്പൊയ്കയിൽ നീന്തേണം, നീന്തിത്തുടിച്ചു നീരാടേണം. താമരപ്പൊയ്കയിൽ നീന്തേണം, നീന്തിത്തുടിച്ചു നീരാടേണം. പൊന്നിൻ കുരുത്തോല തന്നാനമാടുമ്പോൾ പിന്നിൽ ഞൊറിഞ്ഞിട്ടൊടുക്കേണം. പൊന്നിൻ കുരുത്തോല തന്നാനമാടുമ്പോൾ പിന്നിൽ ഞൊറിഞ്ഞിട്ടൊടുക്കേണം. അത്തപ്പൂ ചിത്തിരപ്പൂ അക്കരെ ഇക്കരെ പൂക്കാലം, മല്ലിപ്പൂ മാലതിപ്പൂ പുത്തൻ പെണ്ണിനു പൂത്താലം.
വെള്ളിക്കവണിയും ചാർത്തേണം, വെള്ളരിപ്രാവു പോലെത്തേണം. വെള്ളിക്കവണിയും ചാർത്തേണം, വെള്ളരിപ്രാവു പോലെത്തേണം. പൊന്നിൻ കുടമാണു പൊട്ടുവേണ്ടെങ്കിലും പെണ്ണൊരിക്കലൊരുങ്ങേണം. പൊന്നിൻ കുടമാണു പൊട്ടുവേണ്ടെങ്കിലും പെണ്ണൊരിക്കലൊരുങ്ങേണം, ഈ പെണ്ണൊരിക്കലൊരുങ്ങേണം. അത്തപ്പൂ ചിത്തിരപ്പൂ അക്കരെ ഇക്കരെ പൂക്കാലം, മല്ലിപ്പൂ മാലതിപ്പൂ പുത്തൻ പെണ്ണിനു പൂത്താലം. പ്രിയമുള്ളവരെ, എന്നെ ഇതുവരെ പിന്തുണച്ചു പോന്നിട്ടുള്ള എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും ഞാൻ അറിയിക്കുന്നതോടൊപ്പം വീണ്ടും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും പിന്തുണയും പ്രോത്സാഹനവും എല്ലാം എനിക്കുണ്ടാവണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ.